ഹലോ ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മളൊരു കുഞ്ഞു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒത്തിരി ദിവസം കൂടി അങ്ങനെ നമ്മൾ വീണ്ടും വ്ളോഗായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് സൺഡേ വ്ളോഗാണ്. രാവിലെ എണീറ്റ് ഒന്ന് മുമ്പത്തേക്കൊന്ന് നോക്കിയപ്പോഴത്തേക്കും ചെറുതായിട്ടൊന്ന് മഴ പൊടിഞ്ഞിട്ടുണ്ടായിരുന്നു, ചെറുതായിട്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് നമ്മുടെ ഇപ്പോഴത്തെ മുമ്പത്തെ വ്യൂ. അപ്പോൾ അതൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്ത് അകത്തേക്ക് വന്നു. അപ്പോൾ അച്ചുകൂട്ടനും ധ്യാനൂട്ടനും ഒന്നും എണീറ്റിട്ടൊന്നുമില്ല, ബിനുവേട്ടൻ എണീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഇച്ചിരി ക്ലീനിങ്ങും ഒക്കെ ഉള്ളൊരു ദിവസമാണ് കേട്ടോ. ഇപ്പോൾ നമുക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ ഇത് തുടങ്ങിയ പിന്നെ എന്താ പറയണേ, അങ്ങ് ക്ലീനിങ് ഒന്നും അങ്ങ് എല്ലാം അങ്ങ് എത്തണില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ദിവസവും കുറച്ച് കുറച്ച് ഞാൻ ക്ലീൻ ചെയ്തിടും. അപ്പോൾ പിന്നെ ഒരു ഡെയിലി റൊട്ടീൻ അല്ല വീക്ക്ലി റൊട്ടീൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമ്മൾ ഒരു ആഴ്ചയിലൊരിക്കലങ്ങ് എല്ലാം കവറപ്പായി പൊക്കോളും ചെയ്യും. അതിനായിട്ട് ഒരു ദിവസം അങ്ങ് മാറ്റി വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ മുറ്റത്തെ പുല്ലൊക്കെ ഇഷ്ടം പോലെ പറിക്കാനായിട്ടുണ്ട് കേട്ടോ. അത് വേറെ വശം, നമ്മുടെ വീടിനകത്തെ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ രാവിലെ തന്നെ വെള്ളം കുടിക്കാനുള്ളത് വെച്ചു. അതുപോലെ തന്നെ കഞ്ഞി അടുപ്പ് വെച്ചിട്ടുണ്ട്. നമ്മുടെ ലൈറ്റർ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ലൈറ്ററല്ലോ എന്നാ സംഭവം പെട്ടെന്ന് പറഞ്ഞു വരുമ്പോൾ പേരൊന്നും പെട്ടെന്ന് കിട്ടിയില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ സ്റ്റൗവിൻ്റെ ലൈറ്ററെന്നാണ് ഇപ്പോൾ മനസ്സ് തന്നെ, ആ ലൈറ്റർ തന്നെ ആയിരിക്കും, അത് പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനാണെങ്കിൽ ഇച്ചിരി ഗ്യാ നമ്മുടെ സാധാരണ ലൈറ്ററും കൊണ്ട് പേപ്പറൊക്കെ കത്തിച്ചിട്ട് കത്തിച്ചു കേട്ടോ. അത് ഇച്ചിരി ഒരു പാടാണ്. നമ്മൾ ഓടി ചെന്ന് ഈ സാധനം എടുത്ത് ഇങ്ങനെ പ്രസ് ചെയ്യും, പക്ഷേ ചിലപ്പോൾ അങ്ങ് കത്തും, ചിലപ്പോൾ കത്തിയില്ല, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ അടുപ്പേ വെച്ചു. അടുപ്പേ വെച്ചിട്ട് ഇനിയിപ്പോൾ ഇന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുട്ടും അതുപോലെ തന്നെ മുട്ടക്കറി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചേക്കണത്. അപ്പോൾ അതിനുള്ള കാര്യങ്ങൾ നോക്കുവാണ് കേട്ടോ. അപ്പോൾ ഇതിനിടയ്ക്ക് നമ്മൾ അല്ലറ ചില്ലറ പണികൾക്കൊക്കെ അതിലെല്ലായിടമൊക്കെ പോയായിരുന്നു. അന്നേരത്തേക്കും പിന്നെ കഞ്ഞിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സൺഡേ ആയതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ അലച്ചു കൊട്ടി പണി എടുത്തിട്ട് കാര്യവും ഇല്ല, പണിയൊട്ട് തീരുകയും ഇല്ലാത്ത ദിവസമാണ് ഞായറാഴ്ച ദിവസം. അങ്ങനെയാണ് പൊതുവേ. കാരണം നമ്മൾ രാവിലെ എണീറ്റ് എല്ലാം ചെയ്ത് വരുമ്പോൾ ഇച്ചിരി ഒരു താമസം ഉണ്ടാകും. പിന്നെ ഞായറാഴ്ച ആയ കാരണം ചിലപ്പം നമ്മൾ പ്രതീക്ഷിക്കാത്ത പണികളൊക്കെ വരികയും ചെയ്യും. അങ്ങനെയുള്ളൊരു ദിവസമാണല്ലോ. എല്ലാവരും വീട്ടിലുള്ള ദിവസമായതുകൊണ്ടും അങ്ങനെ കുറച്ച് തിരക്കുള്ള ദിവസമാണ്. പിന്നെ ഇന്നെന്താണെന്ന് വെച്ചാൽ നമ്മൾ തിങ്കളാഴ്ച ദിവസമാണ് സാധാരണ നൈറ്റിയൊക്കെ അയക്കുക കേട്ടോ. നൈറ്റിയൊക്കെ പാഴ്സൽ ആഴ്ചയിൽ രണ്ട് ദിവസമാണ്, തിങ്കളും വെള്ളിയാണ് പോണേ. അപ്പോൾ ഈ തിങ്കളാഴ്ചത്തേക്കുള്ളത് കംപ്ലീറ്റ് ആയിട്ടില്ല, ഒരെണ്ണം സ്റ്റിച്ച് ചെയ്ത് വെക്കാനുണ്ട്. അതും കൂടെ സ്റ്റിച്ച് ചെയ്താലാണ് കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പോൾ മുട്ട പുഴുങ്ങാനുള്ളത് അത് അടുപ്പേ വെച്ചു. അതിന് ശേഷം പുട്ട് നനയ്ക്കാനുള്ള കാര്യങ്ങൾ നോക്കുകയാണ് കേട്ടോ. നമ്മുടെ പത്തിരിപ്പൊടിയാണ്. പത്തിരിപ്പൊടിയും കൂടെ എല്ലാ ദിവസവും ഓർക്കും കേട്ടോ പത്തിരി ഉണ്ടാക്കണമെന്ന്. പക്ഷേ പത്തിരി ഉണ്ടാക്കണ ആ ഒരു പാടം ഓർക്കുമ്പോൾ പിന്നെ ഞാൻ വേണ്ടെന്ന് വെക്കും. നമ്മൾ ഈ എളുപ്പപ്പണിയാണല്ലോ എപ്പോഴും ഉണ്ടാക്കണേ, അതാണ്. അത് ശരിക്കും പരത്തിയെടുക്കാനൊക്കെ ഉള്ള ഇത് ഇതില്ല, നമ്മുടെ പ്രഷറൊന്നും ശരിയല്ല. പിന്നെ അല്ലെങ്കിൽ പരത്തിയെടുക്കാൻ ഇച്ചിരി ഒരു ചടങ്ങല്ലേ. അപ്പോൾ അതുകൊണ്ട് സമയം പോക്കുവാണ്. പത്തിരി ആകുമ്പോൾ ഇച്ചിരി അധികം ഉണ്ടാക്കുകയും ചെയ്യണമല്ലോ. ഒരാൾ തന്നെ ഒത്തിരി ഇച്ചിരി ഏറെ കഴിക്കണ സാധനമാണല്ലോ, വളരെ നൈസായിട്ടുള്ളതല്ലേ. അപ്പോൾ അതുകൊണ്ടൊക്കെ ഞാനെപ്പോഴും ഇപ്പം പുട്ടാണ് ഉണ്ടാക്കണത് കേട്ടോ. പത്തിരിപ്പൊടി വെച്ചിട്ട് പുട്ടുണ്ടാക്കും. ഇടിയപ്പവും വളരെ കുറവാണ്. ഇടിയപ്പം ഇവിടെ ആർക്കും വലിയ താല്പര്യമില്ല.
അച്ചുകൂടിന് ഒരിട എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നേ. സ്ഥിരം ഉണ്ടാക്കി ഉണ്ടാക്കി ഞാനങ്ങ് മടുപ്പിച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇടിയപ്പത്തിനോടും വലിയ താല്പര്യം. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് പുട്ടാണ് ഉണ്ടാക്കണേ. ഇനി പുട്ട് മടുക്കുമ്പോഴാണ് നമ്മൾ അടുത്തത് പിടിക്കുകയുള്ളൂ കേട്ടോ, അങ്ങനെയാണ്. അപ്പോൾ ദാ പുട്ടിന് നനച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഞാനാണെങ്കിൽ മുട്ടക്കറി വെക്കാനുള്ള സവാള ഇഞ്ചി എല്ലാം കൂടെ അത് വഴറ്റാനായിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ദിവസം ഞാൻ വീഡിയോ ഇടാത്തതിൻ്റെ കാര്യം എന്താണെന്ന് അറിയണ്ടേ? മഴയായിരുന്നപ്പം ചെറിയ രീതിയിൽ മഴയുടെ ഇതും എല്ലാം പ്രശ്നം കൊണ്ട് നമ്മൾ വീടൊക്കെ മൊത്തം മോശമായിട്ട് അങ്ങനെ മടി പിടിച്ചു. ആ മടി അങ്ങ് നീണ്ട് നീണ്ട് പോയി നീണ്ട് പോയിട്ട് അങ്ങ് വലിയൊരു മടി മടിയായി പോയിട്ടോ. എന്താണെന്ന് വെച്ചാൽ സ്റ്റിച്ച് ചെയ്യാനുള്ള കാര്യങ്ങളുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ആദ്യം പ്രയോറിറ്റി കൊടുക്കുക അതിനാണ്. ഇപ്പോൾ ഈ വീഡിയോ എടുക്കണ ദിവസമാണെങ്കിൽ നമുക്കൊരു ഉച്ച വരെയുള്ള പണി അങ്ങ് പോകും കേട്ടോ. ഉച്ച വരെ നമ്മൾ ഇതിൻ്റെ പുറകെ നടക്കേണ്ടി വരും. പിന്നെ ഇതിൻ്റെ എഡിറ്റിംഗ് എല്ലാം ഒരു രണ്ട് മൂന്ന് മണിക്കൂർ അങ്ങനെയും പോകും. പിന്നെ നമുക്ക് സ്റ്റിച്ചിങ്ങിനുള്ള ടൈം കിട്ടിയില്ല. അപ്പോൾ ഈ നമ്മൾ ഈ വാങ്ങി വെച്ചേക്കണ സംഭവങ്ങളെല്ലാം ഓർഡർ വന്നേക്കണത് നമ്മൾ കറക്റ്റ് ടൈമിൽ ചെയ്ത് കൊടുത്താലല്ലേ നമുക്കിനി ഓർഡർ കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം അതിന് പ്രയോറിറ്റി കൊടുക്കും. അങ്ങനെ പ്രയോറിറ്റി കൊടുത്ത് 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 എന്താണ് ഇപ്പോൾ വീഡിയോ പിടിക്കാൻ തനി മടിയായിപ്പോയി. ശരിക്കും നല്ല മടിയായി തുടങ്ങി കേട്ടോ വീഡിയോ പിടിക്കാന്ന് പറയണത്. പക്ഷേ വീഡിയോ പിടിക്കാണ്ടിരുന്നാൽ ശരിയാകില്ലല്ലോ. നമ്മുടെ ചാനൽ അങ്ങനെ ഇട്ടിട്ട് കളയാൻ പറ്റിയല്ലാത്ത കാരണം ഞാൻ രണ്ടും കൽപ്പിച്ച് വീണ്ടും തുടങ്ങിയിരിക്കുകയാണ് മക്കളെ. എത്ര ദിവസം ഉണ്ടാവും എനിക്കറിയാൻ പാടില്ല, എന്നാലും ഞാൻ മാക്സിമം ശ്രമിക്കും കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെയാണ്, മടി പിടിച്ചു കഴിഞ്ഞാൽ മടിയാണ്. പ്രത്യേകിച്ച് ഈ വീഡിയോ എടുത്തു തരാനൊന്നും ആരുമില്ല, നമ്മൾ തന്നെ എല്ലാത്തിനും കഷ്ടപ്പെടേണ്ട വരുമ്പം ഇതും കൂടെ ആകുമ്പോഴത്തേനും പിന്നെ പിള്ളേരെ പഠിപ്പിക്കണം, വീട്ടിലെ കാര്യങ്ങൾ എല്ലാം കൂടെ ആകുമ്പോഴത്തേനും തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥയാണ് കേട്ടോ. അച്ചുക്കുട്ടനും ഞാനൂട്ടനൊക്കെയാണെങ്കിൽ പഠിക്കാൻ ഭയങ്കര മിടുക്കരായതുകൊണ്ട് അവരുടെ പുറകെ നടക്കണം, അത് വേറെ വശം. എൻ്റെ പൊന്നോ ഒരു രക്ഷയില്ല, ഭയങ്കര മടിയന്മാരാണ്. അപ്പോൾ നമ്മൾ ഒത്തിരി ഒന്ന് മാറിക്കഴിഞ്ഞാൽ അവന്മാരുടെ അടുത്തേക്ക് പോകും. അപ്പോൾ സന്ധ്യ ആയി കഴിഞ്ഞാൽ അവർ വന്നു കഴിഞ്ഞാൽ പിന്നെ അവരുടെ പുറകെയായി. പിന്നെ ഇവരുടെ പഠിത്തം എല്ലാം കഴിയുമ്പോൾ ഒമ്പതര ആവും. പിന്നെ ചോറൂണും കഴിഞ്ഞ് ക്ലീനിങ്ങും എല്ലാം കഴിയുമ്പോൾ പത്ത് മണിയാവും. പിന്നെ നമുക്കറിയാലോ സമയം അങ്ങനെ ഇല്ല. അപ്പോൾ വീഡിയോ എഡിറ്റിങ്ങും എല്ലാം കൂടെ അങ്ങ് ആവണില്ലായിരുന്നു, അതാണ് സത്യാവസ്ഥ. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ഇടാത്തത്. ഇനി അഥവാ ഞാൻ താമസിച്ചു പോയാലും എന്നെ ആരും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ മാക്സിമം വീഡിയോ ഇടാൻ ശ്രമിക്കാം. അപ്പോൾ ഞാനാണെങ്കിൽ ആ മക്കൾക്കൊക്കെ ചായ കൊടുത്തു. ചായ കൊടുത്തു കഴിഞ്ഞിട്ടാണ് ഞാൻ ചായ കുടിക്കാൻ എടുത്താണ് കേട്ടോ. അപ്പോൾ അതാ അപ്പോൾ മുട്ടക്കറി നമ്മുടെ ഫോണിൻ്റെ ക്ലാരിറ്റി കൊണ്ട് ബ്രൗൺ കളറിലിരിക്കുന്ന മുട്ടക്കറി നല്ല ചുമന്ന കളറിൽ കാണിച്ചു തരും. അതാണ് നമ്മുടെ ഫോൺ. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു, കഴിഞ്ഞ് എല്ലാവരും ഷോർട്ട് കണ്ടിട്ടുണ്ടാവും. അതായത് നമ്മുടെ ഒരു നൈറ്റി പുതിയ മോഡലാണ് കേട്ടോ. ഇത് നൈറ്റി മാത്രമല്ല, ശരിക്കും പറഞ്ഞാൽ ഇത് ഫ്രോക്ക് നൈറ്റിക്ക് തയ്ക്കാൻ വേണ്ടിയിട്ടുള്ള മോഡലാണ്. നൈറ്റി ആയിട്ട് ഞാനങ്ങ് സ്റ്റിച്ച് ചെയ്തിട്ടു എന്നുള്ളൂ. നമ്മൾ കൂടുതൽ നൈറ്റി ഉപയോഗിക്കണം ഫ്രോക്ക് നൈറ്റിനേക്കാളും കൂടുതൽ. അതുകൊണ്ട് നൈറ്റി ആയിട്ട് സ്റ്റിച്ച് ചെയ്തു എന്നുള്ളൂ. ഈ ഒരു മോഡൽ ഫ്രോക്ക് നൈറ്റിയിൽ അടിപൊളിയായിരിക്കും കേട്ടോ. പഫ് സ്ലീവും അതുപോലെ തന്നെ ഫ്രണ്ടിലൊരു നോട്ടും കൂടെ വരുമ്പം നല്ല രസമാണ്. അപ്പോൾ അതുപോലത്തെ ഫ്രോക്ക് നൈറ്റി കൂടുതലായിട്ട് സ്റ്റിച്ച് ചെയ്ത് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ പലരും പറയുന്നുണ്ട് ഈ ഫോട്ടോ കണ്ടിട്ട് അതുണ്ടോ ചേച്ചി അതുണ്ടോ ചേച്ചി എന്ന് പറഞ്ഞ ആൾക്കാർ വന്നെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിക്കുന്നുണ്ട് കുറച്ച് റെഡിമെയ്ഡായിട്ട് സ്റ്റിച്ച് ചെയ്ത് വെക്കണമെന്ന്. പക്ഷേ സമയം അനുവദിക്കണില്ല, അതാണ്. മാക്സിമം റെഡിമെയ്ഡായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് ഇനി വീഡിയോ ഇടാം കേട്ടോ.
ശരിക്കും പറഞ്ഞാൽ റെഡിമെയ്ഡ് സ്റ്റിച്ച് ചെയ്യാനാണ് കുറച്ചുകൂടി സമയലാഭവും. മറ്റേ കസ്റ്റമൈസേഷൻ എന്ന് പറയുമ്പം അത് ഇച്ചിരി മെനക്കെട്ട പണിയാണ്. മെനക്കെട്ട പണിയെന്നല്ല, ഇച്ചിരി സമയം പോക്കുള്ള പരിപാടിയാണ്. അവരുടെ ഇഷ്ടത്തിന് നമ്മളതിൻ്റെ എല്ലാം അളവെല്ലാം അളന്നളന്ന് കറക്റ്റായിട്ട് ചെയ്ത് വരുമ്പോഴത്തേക്ക് നല്ല ടൈം എടുക്കുന്നുണ്ട്. ഒരു ഫ്രോക്ക് നൈറ്റ് തയ്ക്കണമെങ്കിൽ തന്നെ നല്ല സമയം എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ദിവസമൊന്നും ഒത്തിരി ഒന്നും തയ്ക്കാൻ പറ്റത്തില്ല. പിന്നെ നമ്മുടെ മെഷീൻ്റെ സ്പീഡും കുറവാണ്, അപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു നൈറ്റി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഒരു ആൾ സെലക്ട് ചെയ്ത മെറ്റീരിയലാണ്. പക്ഷേ സെലക്ട് ചെയ്ത മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ നമ്മളത് എടുത്ത് കട്ട് ചെയ്യാൻ നോക്കിയപ്പോൾ അതിനകത്തൊരു കയ്യിലൊരു കറ കണ്ടു. കറ കണ്ട കാരണം ഞാൻ അവരെ വിളിച്ചു പറഞ്ഞു ഇങ്ങനെ കറയുണ്ട്, അപ്പം വേറെ മെറ്റീരിയൽ സെലക്ട് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ അവർ വേറെ മെറ്റീരിയൽ സെലക്ട് ചെയ്തു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഒരു മോഡൽ ആയിക്കോട്ടെ ഞാൻ തയ്ച്ചിടാം. അതങ്ങനെയാണ് നമ്മൾ കഴിഞ്ഞ ബ്ലൂ കളറ് ഫ്രോക്ക് നൈറ്റിയും തയ്ച്ചത് കേട്ടോ. അതൊരു മെറ്റീരിയൽ കംപ്ലൈൻറ്റ് വന്നപ്പം മാറ്റി വെച്ചിട്ട് ഞാൻ ചെയ്തതാണ്. ശരിക്കും പറഞ്ഞാൽ അത് കടയിൽ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ മാറി എടുത്ത് തരും. പിന്നെ നമുക്കെന്തായാലും ഇതൊക്കെ മതിയല്ലോ. നമുക്ക് വലിയ എന്നാ പറയണ നേറ്റിക്കിടാനും പിന്നെ എല്ലാവർക്കും ഒരു മോഡൽ കാണിച്ചു തരാനും കൂടി ആകുമ്പോഴത്തേനും അതും അങ്ങനെ ആവല്ലോ എന്നോർത്ത് ഞാൻ സ്റ്റിച്ച് ചെയ്തു. സ്റ്റിച്ച് ചെയ്ത് വന്നു കഴിഞ്ഞപ്പോൾ അടുത്ത പണി എനിക്ക് കിട്ടിയതെന്നറിയോ? ഈ നൈറ്റിയുടെ നൈറ്റിയെല്ലാം സ്റ്റിച്ച് ചെയ്ത് ഇടാൻ നോക്കി കഴിഞ്ഞപ്പോൾ നൈറ്റിയുടെ ബാക്കിലൊരു ഓട്ട. എനിക്ക് മേല കറ മാത്രമല്ല ഓട്ടയുണ്ടായിരുന്നു. ചില തുണി അങ്ങനെയാണ് കേട്ടോ, നമ്മൾ എത്ര മറിച്ചും തിരിച്ചും നോക്കിയാലും ചിലപ്പോൾ ഇങ്ങനെ പണി കിട്ടും. അങ്ങനെയുള്ളത് നമുക്ക് കസ്റ്റമേഴ്സിന് കൊടുക്കാൻ പറ്റില്ല, അങ്ങനെയുള്ളത് മാറ്റി വയ്ക്കും. അപ്പോൾ മെറ്റീരിയൽ സ്റ്റിച്ച് ചെയ്യണതിന് മുമ്പാണ് നമ്മളിത് കാണുന്നതെങ്കിൽ നമുക്ക് മെറ്റീരിയൽ മാറ്റിയെടുക്കാം, അല്ലെങ്കിൽ മാറ്റിയെടുക്കാനും പറ്റിയില്ല. എന്നിട്ട് പിന്നെ ഞാൻ ആ ഓട്ടയൊക്കെ ഒരു വിധത്തിൽ അടച്ചെടുത്തു. പക്ഷേ അകലെ നോക്കുമ്പോൾ അങ്ങനെ കാണിയല്ല, എന്നാലും അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ മെറ്റീരിയൽ കംപ്ലൈൻറ്റ് വരുന്നതൊക്കെ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ടുകൊണ്ടേയിരിക്കും. ഇടയ്ക്കിങ്ങനെ ഓരോന്ന് കിട്ടാറുണ്ട് പണി, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ പറഞ്ഞു വന്നപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞു പോയതാട്ടോ. അപ്പോൾ ഒരു നൈറ്റീനെ കുറിച്ച് വർണ്ണിച്ച് വർണ്ണിച്ച് ഇവിടം വരെ ആയി എന്നുള്ളതാണ് ചുരുക്കം. അതിനിടയ്ക്ക് ഞാൻ പാത്രം തേച്ച് തേച്ച് കഴിഞ്ഞു. അപ്പോൾ പാത്രം തേയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് വാഷിംഗ് മെഷീനിൽ കുറച്ച് തുണി ഇടാനുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ രണ്ട് ദിവസമായിട്ട് സോപ്പ് പൊടി ഇല്ലാത്ത കാരണം തുണി അലക്കിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ഒരു കുന്ന് തുണി അലക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആദ്യത്തെ ട്രിപ്പ് വെള്ളം ഒഴിച്ച് വെച്ചിട്ട് നമുക്ക് മുറ്റടിക്കാമെന്ന് വെച്ചു കേട്ടോ. മുറ്റടിച്ച ഒരു പകുതി ആകുമ്പോഴത്തേനും വെള്ളം നിറഞ്ഞു വന്നോളും, എന്നിട്ട് നമുക്ക് തുണിയിടാം എന്ന് വിചാരിച്ചിട്ട് വേഗം തന്നെ മുറ്റടിക്കാൻ ഇറങ്ങിയതാണ്. മുറ്റടിക്കാൻ ഇറങ്ങിയപ്പം ഞാൻ പറഞ്ഞില്ലേ രാവിലെ ചെറിയതായിട്ട് ചെനമിനാന്നൊരു മഴയുണ്ടായിരുന്നു എന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇച്ചിരി വെള്ളം അലയിലൊക്കെ കിടപ്പുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ചൂല് പുതിയ ചൂലാണ്, അതുകൊണ്ട് തന്നെ ഒരു ഒരിടത്ത് ഒരു പത്ത് പ്രാവശ്യം അടിച്ചാലാണ് നമ്മുടെ അവിടുത്തെ ഒരു കരിയിലേക്കൊന്ന് നീങ്ങി കിട്ടുള്ളൂ. കാര്യം ഇങ്ങനത്തെ ചൂല് വാങ്ങുമ്പോഴുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആരോ എന്നോട് ചോദിച്ചായിരുന്നു ചൂല് കെട്ടിയതാണെന്ന്. കെട്ടിയതല്ല, നമ്മൾ വാങ്ങിക്കുന്നതാണ് കേട്ടോ, കടയിൽ നിന്ന് വാങ്ങണതാണ്. നൂ നൂറ് രൂപ എങ്ങാണ്ടാന്ന് എനിക്ക് തോന്നുന്നു, നൂറ് എത്ര എങ്ങാണ്ടാണ് കറക്റ്റ് എനിക്ക് എമൗണ്ട് അറിയില്ല. പക്ഷേ ഈ ഒരു ചൂല് വാങ്ങുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചിലതിന് ഈർക്കിളിക്ക് തീരെ കനം ഉണ്ടാവില്ല, അത് ഈർക്കിളിയാവും. അങ്ങനത്തെ ചൂല് വാങ്ങരുത്. ഇപ്പം എനിക്ക് കിട്ടിയേക്കണ ചൂലെന്ന് പറഞ്ഞാൽ ഈർക്കിളിക്ക് നല്ല കട്ടിയുണ്ട്, പക്ഷേ കട്ടിയുള്ളപ്പോൾ എണ്ണത്തിൽ കുറഞ്ഞു പോയി, എണ്ണത്തിൽ ഈർക്കിളി കുറവാണ്. അപ്പോൾ അതുകൊണ്ട് പോകും, പക്ഷേ ഇച്ചിരി ഒന്ന് തേ ചൂല് തേഞ്ഞ് വന്നെങ്കിൽ നമ്മുടെ ഒറ്റ അടിക്കൊക്കെ ഈ എന്നാ പറയണ ഇലയൊക്കെ പോവുള്ളൂ. പിന്നെ ഉണങ്ങി കിടക്കുന്ന സ്ഥലമൊക്കെ ആണെങ്കിൽ അടിക്കാൻ നല്ല സുഖമാണ്, മഴയാണെങ്കിൽ പറയണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. ചൂലിനെ കുറിച്ച് ആരോ ചോദിച്ചായിരുന്നു, അതുകൊണ്ട് പറഞ്ഞതാണ്.
അപ്പോൾ അത്യാവശ്യം പൊക്കമൊക്കെ ഉണ്ട്, നമുക്കിങ്ങനെ നിന്നുകൊണ്ട് അടിക്കാം, കുനിയണ്ട. തുടക്കത്തിൽ ഇച്ചിരി കഴിയുമ്പോൾ ഇതൊക്കെ തീർന്നു കേട്ടോ. നമ്മൾ കമന്ന് കിടന്ന് അടിക്കേണ്ടി വരും. പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ ചൂല് കമന്ന് കിടന്നടിക്കേണ്ട ഒരു സിറ്റുവേഷൻ ആയിരുന്നു. അതുകൊണ്ട് കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഇത് വാങ്ങിയത് കേട്ടോ. പക്ഷേ ഒത്തു കിട്ടിക്കഴിഞ്ഞാൽ ഈ ചൂല് നല്ലതാണ് താനും, നമ്മൾ നോക്കിയെടുക്കണം എന്ന് മാത്രം. പെണ്ണുങ്ങൾ പോയി വാങ്ങിയാലേ ഇതൊക്കെ ശരിയാവുള്ളൂ. ആണുങ്ങൾ പോയി കഴിയുമ്പം അതത്ര അവർക്കത്ര അറിയില്ലല്ലോ. പിന്നെ ഹസ്ബ എൻ്റെ ഹസ്ബൻഡ് കുറച്ചൊക്കെ നോക്കി വാങ്ങും. എന്നാലും ഇതൊക്കെ കഴിഞ്ഞ ദിവസം കണ്ടപ്പോൾ എന്നോട് ചോദിച്ചു, ഈർക്കിളി വളരെ കുറവല്ലേ എന്ന്. ഈർക്കിളിയും കൂടെ കട്ടിയുള്ള ഈർക്കിളിയായിരുന്നു എങ്കിൽ നല്ല ചൂലായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് മുറ്റടിയും തുണിയിടലും എല്ലാം കഴിഞ്ഞിട്ടാണ് പിന്നെ കയറി വന്നത് കേട്ടോ. കയറി വന്നിട്ട് ബെഡ്ഷീറ്റ് മടക്കാനുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് വേഗം ഒന്ന് മടക്കി പിന്നെ വീടൊക്കെ ഒന്ന് അടിച്ച് വാരി ഇട്ടു. എന്നിട്ട് ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് എന്ത് കറി വെക്കും ഭഗവാനെ, ഇങ്ങനെ ഇങ്ങനെ ആലോചിച്ച് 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 ലാസ്റ്റ് നമ്മൾ മോര് കറിയിലേക്ക് എത്തിയിരിക്കുന്നു. അപ്പോൾ മോര് കറിക്ക് ഒരു പ്രശ്നമുണ്ട്, ഇഞ്ചി ഇല്ലാത്ത മോര് കറി വേണം. ഇഞ്ചി വേണമെന്ന് നിർബന്ധമില്ല കേട്ടോ, എന്നാലും ഇഞ്ചി ഇട്ടിങ്ങനെ കറി വെച്ച് പഠിച്ചിട്ട് ഇഞ്ചി ഇല്ലാണ്ട് കറി വെക്കാനൊരു മടിയായിരുന്നു. അപ്പോൾ പിന്നേട്ടൻ പറഞ്ഞു എങ്ങനെയും കറി വെച്ചാൽ ഒരു കുഴപ്പമില്ലാന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ വെള്ളരിക്ക ഇച്ചിരി ഇരിപ്പുണ്ടായിരുന്നു, അതിട്ടിട്ട് ഇഞ്ചി ഒരു ചെറിയൊരു അര അര ഇഞ്ച് കഷ്ണത്തിൻ്റെ ഇഞ്ചിയുടെ കേസേ ഉള്ളൂ, അതില്ലായിരുന്നു. അതില്ലാത്ത അതില്ലാത്ത രീതിയിൽ തന്നെ അങ്ങ് കറി വെച്ചു കേട്ടോ. പക്ഷേ കുഴപ്പമൊന്നും ഉണ്ടായില്ല, കുഴപ്പം വലിയ ടേസ്റ്റ് വ്യത്യാസമൊന്നും ഫീൽ ചെയ്തില്ല കേട്ടോ. അപ്പോൾ അതിനുള്ള മോര് കറിക്കുള്ള വെള്ളരിക്കയൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തു. പിന്നെ അതിനകത്ത് ഇച്ചിരി ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ടിട്ട് അതങ്ങ് വേവിക്കാനായിട്ട് വെച്ചു കേട്ടോ. അപ്പോൾ അതവിടെ നിന്ന് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് ക്ലീനിങ് ചെയ്യാനുണ്ട്, അതും ചെയ്യാം എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതാ അത് വേവിക്കാൻ വെച്ചു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ദാ അടുക്കളയുടെ കോലം ഇതാണ് കേട്ടോ. ഈ മുകളിൽ നിന്ന് മുഴുവൻ പൊടിയൊക്കെ വീണിട്ട് മൊത്തം അങ്ങനെ അഴുക്കായി കിടക്കുവാണ്. അപ്പോൾ സാധാരണ നമ്മൾ തിങ്കളാഴ്ച ദിവസമാണല്ലോ ക്ലീനിങ്, ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഇപ്പം നമ്മൾ ഓരോ ദിവസങ്ങളിൽ മാക്സിമം കുറച്ച് കുറച്ചായിട്ട് ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് അങ്ങനെ എടുക്കണം കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ കർക്കിടക മാസം കഴിയാറായി, ചിങ്ങം വരാറായി. അപ്പോൾ മൊത്തത്തിലൊരു ക്ലീനിങ്ങിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ ഈ ഓരോ വശത്തും ഓരോ വശത്തുനിന്ന് ഇങ്ങനെ അങ്ങനെ അങ്ങനെ ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് ഓരോ ദിവസങ്ങളിലായിട്ട് ക്ലീൻ ചെയ്യുവാണ്. വീഡിയോ എടുക്കണ ദിവസം വീഡിയോയിൽ എടുക്കണതും അത് കാണിച്ചു കേട്ടോ. അല്ലാത്ത ദിവസം വീഡിയോ പിടുത്തമൊന്നും ഉണ്ടാവില്ല, പെട്ടെന്ന് ഒരൊറ്റ നീക്കുമായിരിക്കും. അപ്പോൾ അവിടെയുള്ള ഭാഗങ്ങളെല്ലാം തൂത്ത് വൃത്തിയാക്കി, പേപ്പറൊക്കെ ഒന്ന് മാറിയിട്ടു, ഉള്ളതെല്ലാം അടുപ്പയിലിട്ട് കത്തിച്ചു. എന്നിട്ട് എന്നാ പറയണേ, പാത്രങ്ങളെല്ലാം പതിയെ പോലെ അങ്ങ് അടുക്കി വെച്ചു കേട്ടോ. അവിടെ അങ്ങ് അടുക്കി പറക്കിയപ്പോൾ തന്നെ പകുതി സമാധാനമായി. അപ്പോൾ ആ ഒരു ഭാഗം കഴിഞ്ഞു. പിന്നെ ക്ലീനിങ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ വീഡിയോ ഞാൻ അങ്ങനെ എടുത്തില്ല എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ദാ ഈ ഒരു അടുക്കളയുണ്ടല്ലോ, അടുക്കളയുടെ ദാ ഈ ഒരു സംഭവം കാണിച്ചു തന്നില്ലോ അല്ലേ. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ സോപ്പാണേ. നാളെ ഉണ്ടാക്കിയ സോപ്പൊക്കെ തീർന്നു, രണ്ടാമത് വേറെ ട്രിപ്പ് ഉണ്ടാക്കിയത് അതും തീർന്നു. ഇത് മൂന്നാമത്തെ ട്രിപ്പ് സോപ്പാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് അച്ചുകൂട്ടനും ധ്യാനൂട്ടനൊക്കെ അവിടെ മുറ്റത്തുണ്ട്. മുറ്റത്ത് ബിനോട്ടൻ അവിടെ നിന്ന് വണ്ടി കഴുകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെയാണ് മക്കൾ കേട്ടോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഞാനിതാ ഈ ജനാലയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി, അതിൻ്റെ പൊടിയൊക്കെ തട്ടി അവിടെയൊക്കെ ഒന്ന് നീറ്റാക്കി.
ഫുള്ള് ക്ലീൻ ക്ലീനാക്കി കേട്ടോ. പിന്നെ അതേ നമ്മുടെ ഫ്രിഡ്ജ് ഫ്രിഡ്ജും ഒന്ന് ഫുള്ളായിട്ട് ക്ലീനാക്കി കേട്ടോ. അപ്പോൾ ദാ എല്ലാം അതുപോലെ തന്നെ മടക്കി നീറ്റാക്കി വെച്ചു. അപ്പോൾ അടിയിലത്തെ സംഭവം ഉണ്ടല്ലോ, നമ്മൾ ആ ഫ്രിഡ്ജിൻ്റെ സാധനം ഊരി കഴിഞ്ഞ് ഇടാൻ എനിക്കറിയാൻ പാടില്ല. ഞാനത് ഊരിയെടുത്തു, ഊരിയെടുത്തിട്ട് തിരിച്ചിടാൻ അറിയാൻ പാടില്ല. അപ്പോൾ വിനോട്ടം കയറി വന്നിട്ട് ഇടിയിക്കാം എന്നോർത്തിട്ട് അതവിടെ മാറ്റി വെച്ചേക്കുവാണേ. അപ്പോൾ അങ്ങനെ ക്ലീനിങ് അത്രയും ഇന്നത്തെ ദിവസം ഇത്രയും ക്ലീനിങ് കഴിഞ്ഞു. ഇനി നമ്മൾ ക്ലീനിങ് കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ പണി നടക്കുകയില്ല. അതുകൊണ്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യാനുള്ള എടുത്തു കേട്ടോ. ഇതൊരു ഫ്രോക്ക് നൈറ്റിയുടെ ആണ്. നമ്മുടെ ഒരു ഫോണിൻ്റെ ഒരു പ്രശ്നം കൊണ്ട് നല്ല മെറൂൺ കളറാണെങ്കിലും ചുവപ്പ് കളറിലെ ഫീൽ ചെയ്യുള്ളൂ കേട്ടോ. മെലോ മെറൂൺ അല്ല, ഒരു നമ്മുടെ എന്താ പറയുക, ചെറിയ റെഡ് എന്നൊക്കെ പറയില്ല എന്ന് പറഞ്ഞാൽ നമുക്കൊരു കളറാണ്, നല്ല ഭംഗിയുള്ളൊരു കളറാണ് നേരിട്ട് കാണാൻ കേട്ടോ. പക്ഷേ നമ്മുടെ ഫോൺ ഇങ്ങനെ ആയതുകൊണ്ട് പിങ്കൊക്കെ നല്ല റെഡ് കളറിലേ കാണിക്കുകയുള്ളൂ, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്പോൾ കസ്റ്റമേഴ്സ് വരുമ്പോൾ അതിൽ പിങ്കൊക്കെ ആണെങ്കിൽ പിങ്ക് എന്ന് പറഞ്ഞ് എഴുതി കാണിക്കും ഫോട്ടോയിലെ, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് സ്റ്റിച്ച് ചെയ്യാനുള്ളതൊക്കെ എടുത്ത് സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ബിനുവേട്ടനും അച്ചുക്കൂട്ടനൊക്കെ അവിടെ മുടി വെട്ടിക്കാനായിട്ട് പോയിട്ടോ. അച്ചുവിൻ്റെ ധ്യാൻ്റെ മുടി വെട്ടാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബിനുവേട്ടനും അച്ചുക്കൂട്ടനും എല്ലാവരും കൂടെ മുടി വെട്ടിക്കാൻ പോയേക്കുവാണ്. അപ്പോൾ അവർ വന്നു, പിന്നെ ചോറൂണൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ ഇതൊക്കെ തന്നെ പരിപാടി, സ്റ്റിച്ചിങ് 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 ഇതൊക്കെ തന്നെ പരിപാടി. പിന്നെ അവരിവിടെ ഉള്ള സമയത്ത് അത്ര അങ്ങ് നടക്കാറില്ലെങ്കിലും മാക്സിമം ഞാൻ സമയം കിട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ ഇതേ കയറിയിരിക്കും, കാരണം നമ്മുടെ പണി നടക്കണമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളായിരുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.